ദാവീദ് ഒരിക്കൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു പദമുണ്ട്, എന്തെന്നറിയാമോ? നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എനിക്ക് ആഹാരമായി തീർന്നിരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? പ്രാർത്ഥിച്ചിട്ടും ദൈവത്തോട് ചേർന്നിരുന്നിട്ടും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്നറിയാമോ? നിന്റെ ദൈവം എവിടെടാ? എന്നിട്ട് ദാവീദ് പറയാണ്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരാൻ കാംക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ മരിച്ചാ മതിയെന്ന്. എൻ്റെ ആത്മാവിനെ അങ്ങോട്ട് എടുക്കണമെന്ന് ഏലിയാവ് പ്രാർത്ഥിച്ച പോലെ അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കണ്ട, മരി ജീവിക്കണ്ട, ഇനി മരിച്ചാ മതി, എനിക്ക് കണ്ണുനീര് മാത്രമാണ് എന്ന് പറയുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്നെ അങ്ങനെ വിടാനല്ല ദൈവം വിളിച്ചത്. നിന്നെ പുൽപ്പുറത്ത് ആടുകളെ മേയ്ക്കാൻ മാത്രമല്ല ദൈവം വിളിച്ചത്. നിനക്ക് വേണ്ടി ഇതൊരു സിംഹാസനം ഒരുങ്ങുന്നുണ്ട്. അത് നിത്യതയുടെ സിംഹാസനം മാത്രമല്ല. ആരുടെയൊക്കെ മുമ്പിലാണോ നിന്റെ വാക്ക് മുട്ടിപ്പോയത്, ആരുടെയൊക്കെ മുമ്പിലാണോ നിന്റെ നിന്റെ കാലിടറിപ്പോയത്, അവര് കാണുകേ നിനക്ക് വേണ്ടി ഭൂമിയിൽ തന്നെ.